കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്, ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു വർഷമായിരിക്കും. ഈ വർഷം നിർണായകമായ പല മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നു. ശനി, രാഹു, വ്യാഴം, കേതു തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും സ്ഥാനങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളായ തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബജീവിതം എന്നിവയെ സ്വാധീനിക്കും. ഈ വീഡിയോയിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ ഗ്രഹനില അടിസ്ഥാനമാക്കി അനിഴം നക്ഷത്രക്കാരുടെ വിശദമായ വാർഷിക ഫലം വിശകലനം ചെയ്യുന്നു. കൂടാതെ ഈ വർഷം നേരിടാനിടയുള്ള ദോഷഫലങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കുന്നു. അനിഴം നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വത്തിനുടമകളായിരിക്കും. സൗഹൃദപരമായ പെരുമാറ്റവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും ഇവരുടെ പ്രത്യേകതകളാണ്. കഠിനാധ്വാനികളും ഏൽപ്പിക്കുന്ന ജോലികൾ ഉത്തരവാദിത്തത്തോടെ ചെയ്തു തീർക്കുന്നവരുമായിരിക്കും ഇവർ. കല, സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ഈശ്വരവിശ്വാസികളും ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. അതേസമയം ചില സമയങ്ങളിൽ ഇവർക്ക് പിടിവാശിയും മുൻകോപവും പ്രകടമാക്കാനും സാധ്യതയുണ്ട്. തങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരായതിനാൽ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയുണ്ട്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ അനിഴം നക്ഷത്രക്കാർക്ക് ചില അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ഈ വർഷം വ്യാഴം മിഥുനം, കർക്കടകം രാശികളിലായി സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും തുടരും. അനിഴം നക്ഷത്രക്കാർക്ക് ഈ വർഷം വ്യാഴം എട്ടാം ഭാവത്തിലും ഒമ്പതാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലിൽ രാഹുവും അഞ്ചിൽ ശനിയും വർഷം മുഴുവനും നിലകൊള്ളുന്നു. ഇതുമൂലം ഗുണഫലങ്ങൾ കുറഞ്ഞും ദോഷഫലങ്ങൾ അല്പം കൂടുതലായും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എളുപ്പത്തിൽ നേടേണ്ട കാര്യങ്ങൾ പോലും കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. തൊഴിൽപരമായി അനിഴം നക്ഷത്രക്കാർക്ക് ഇതൊരു പരീക്ഷണ കാലഘട്ടമായിരിക്കും. ജോലിയിൽ അപ്രതീക്ഷിതമായി ചില മാറ്റങ്ങൾ സംഭവിക്കാം. മേലുദ്യോഗസ്ഥരുടെയോ മാനേജ്മെന്റിന്റെയോ മാറ്റം, പുതിയ നയങ്ങൾ അല്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യ എന്നിവ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാം. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഫലം ലഭിക്കാൻ കാലതാമസം നേരിടാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നിയമന പ്രക്രിയയിൽ കാലതാമസവും പ്രതീക്ഷിച്ചതിലും വ്യത്യസ്തമായ ആവശ്യതകളും നേരിടേണ്ടി വന്നേക്കാം. അഭിമുഖങ്ങളിൽ കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. എന്നിരുന്നാലും വിദ്യാഭ്യാസ, മെഡിസിൻ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം വിജയം നേടാൻ സാധ്യതയുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും വിജയം പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ നേതൃപാടവവും സർഗാത്മകതയും പ്രകടിപ്പിക്കാൻ കഴിയുന്ന പുതിയ പ്രോജക്റ്റുകളോ ഉത്തരവാദിത്തങ്ങളോ ലഭിച്ചേക്കാം. എന്നാൽ സഹപ്രവർത്തകരെ അമിതമായി വിശ്വസിക്കുന്നത് ചിലപ്പോൾ തിരിച്ചടികൾക്ക് കാരണമായേക്കാം. കടം വാങ്ങി ബിസിനസ്സിൽ നിക്ഷേപിക്കുന്നത് ഈ വർഷം അത്ര ഗുണകരമാകില്ല. സാമ്പത്തികമായി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് അനിഴം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. അപ്രതീക്ഷിതമായ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പിഴകൾ, കാലഹരണപ്പെട്ട പേയ്മെന്റുകൾ അല്ലെങ്കിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി പണം ചെലവഴിക്കേണ്ടി വരും. തിരികെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പണം, മറ്റുള്ളവരിൽ നിന്നുള്ള തിരിച്ചടവുകൾ അല്ലെങ്കിൽ റീഇംബേഴ്സ്മെന്റുകൾ എന്നിവ വൈകാൻ സാധ്യതയുണ്ട്. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും അധിക ചെലവ് വരാം. എങ്കിലും സാമ്പത്തികമായി ചില നല്ല വാർത്തകളും പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായേക്കാം. മുടങ്ങിക്കിടന്ന പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിയമപരവും സർക്കാർ സംബന്ധമായ സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം.
ഈ വർഷം ആരംഭിക്കുന്ന സംയുക്ത സംരംഭങ്ങൾ ലാഭകരമാകുമെങ്കിലും പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് വിദഗ്ധോപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. വസ്തുവകകളിലോ വീടുകളിലോ ഫ്ളാറ്റുകളിലോ നിക്ഷേപം നടത്താൻ ഈ വർഷം അനുകൂലമാണ്. എന്നാൽ വലിയ തുകകൾ ഓഹരികളിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്യുന്ന അപരിചിതരുടെ വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടത് ഈ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബജീവിതത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ഉള്ളവർക്ക് താൽക്കാലികമായി അകന്നു കഴിയാനോ അല്ലെങ്കിൽ തങ്ങളുടെ പ്രതീക്ഷകളെ പുനഃപരിശോധിക്കാനോ തോന്നിയേക്കാം. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. ക്ഷമയും തുറന്ന സംഭാഷണവും ആവശ്യമാണ്. വിവാഹാലോചനകൾ മന്ദഗതിയിലാകാനോ തൃപ്തികരമല്ലാതാകാനോ സാധ്യതയുണ്ട്. പുതിയ പ്രണയബന്ധങ്ങൾ സുഗമമായി മുന്നോട്ട് പോകണമെന്നില്ല. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വിവാഹം ഈ വർഷം നടക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്ക് ഈ വർഷം പരിഹാരങ്ങൾ കണ്ടെത്താനാകും. പുനർവിവാഹം പരിഗണിക്കുന്നവർക്കും ഈ വർഷം അനുകൂലമാണ്. സന്താനങ്ങളെ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഈ വർഷം നല്ല വാർത്തകൾ പ്രതീക്ഷിക്കാം. കുടുംബകാര്യങ്ങളിൽ അനാവശ്യമായ അഭിപ്രായം പറയുന്നത് ഒഴിവാക്കുന്നതാണ് ഉത്തമം. വിശ്വസ്തരെന്ന് കരുതിയവരിൽ നിന്ന് ചതിവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ വർഷം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ഗൗരവത്തോടെ തീരുമാനങ്ങൾ എടുക്കുകയും ചിട്ടയായ വ്യായാമവും സമീകൃത ആഹാരവും ശീലമാക്കുകയും ചെയ്യും. മുൻപുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ ചെറിയ ലക്ഷണങ്ങൾ വീണ്ടും കണ്ടു തുടങ്ങാം. നേരത്തെയുള്ള വൈദ്യസഹായം തേടുന്നത് രോഗം മൂർച്ഛിക്കുന്നത് തടയാൻ സഹായിക്കും. ശാരീരികവും മാനസികവുമായുള്ള ആരോഗ്യം സംരക്ഷിക്കാനായി ധ്യാനം, നടത്തം, വ്യായാമങ്ങൾ എന്നിവ ശീലമാക്കുന്നത് നല്ലതാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്ഷയം, ആസ്മ തുടങ്ങിയ രോഗങ്ങൾ മുൻപുണ്ടായിട്ടുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ ശനിയും രാശാധിപൻ ചൊവ്വയുമാണ്. അതിനാൽ ഈ രണ്ടു ഗ്രഹങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ അനിഴം നക്ഷത്രക്കാരിൽ കാണാൻ സാധിക്കും. സംസ്കൃതത്തിൽ അനുരാധ എന്നറിയപ്പെടുന്ന ഈ നക്ഷത്രത്തിന് രാധയെ അനുഗമിക്കുന്നത് എന്നാണ് അർത്ഥം. നാലൊറ്റ നക്ഷത്രങ്ങൾ ചേർന്ന് ഒരു രത്നത്തിന്റെ ആകൃതിയിലാണ് അനിഴം നക്ഷത്ര സമൂഹം കാണപ്പെടുന്നത്. ബുദ്ധിശക്തി, കഠിനാധ്വാനം, സാമർഥ്യം എന്നിവയാണ് അനിഴം നക്ഷത്രക്കാരുടെ പ്രധാന ഗുണങ്ങൾ. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണിവർ. ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും നേരിടേണ്ടി വരുന്നതുകൊണ്ട് മത്സരിച്ച് മുന്നേറാനുള്ള ഒരു പ്രവണത ഇവർക്ക് സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. സഹജീവികളോട് കരുണയും ദിനാനുകമ്പയും ഉള്ളവരായിരിക്കും ഇവർ. സഹായം അഭ്യർത്ഥിക്കുന്നവരോട് കനിവോട് പെരുമാറുന്ന ഇവർ ഈശ്വരഭക്തിയും ഗുരുഭക്തിയും ഉള്ളവരുമായിരിക്കും. എങ്കിലും ചിലപ്പോൾ പിടിവാശിയും പ്രതികാര ബുദ്ധിയും പ്രകടിപ്പിക്കാറുണ്ട്. തന്നെ എതിർക്കുകയോ തന്റെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുകയോ ചെയ്യുന്നവരോട് തക്കം പാർത്ത് പ്രതികാരം വീട്ടാൻ ഇവർ മടിക്കില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ വ്യാകുലപ്പെടുകയും മാനസികമായി ക്ലേശിക്കുകയും ചെയ്യും. ഈ മാനസിക അസ്വസ്ഥതകളെക്കുറിച്ച് ഇവർ മറ്റുള്ളവരോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അധികാരശക്തിക്ക് വേണ്ടി സ്വന്തം സ്ഥാനത്തെ ദുരുപയോഗം ചെയ്യാനുള്ള പ്രവണതയും ചിലരിൽ കാണാറുണ്ട്. അന്തസ്സും ആത്മാഭിമാനവും ഇവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂലം, ഉത്രാടം, അവിട്ടം, മകയിരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങൾ എന്നിവ അനിഴം നക്ഷത്രക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരംഭിക്കുന്നതും ഈ നക്ഷത്രക്കാരുമായി കൂട്ടുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അനിഴം നക്ഷത്രത്തിന്റെ ദേവത മിത്രനാണ്. ഗണം ദേവഗണമാണ്. മൃഗം മാനാണ്. പക്ഷി കാക്കയും വൃക്ഷം ഇലഞ്ഞിയും ഭൂതം അഗ്നിയും ചിഹ്നം താമരയുമാണ്. അനുകൂലമായി കണക്കാക്കപ്പെടുന്ന നിറങ്ങൾ കറുപ്പ്, കടും നീല, ചുമപ്പ് എന്നിവയാണ്. അനുകൂലമായ രത്നം ഇന്ദ്രനീലമാണ്. ഈ വർഷത്തെ ദോഷഫലങ്ങൾ ലഘൂകരിക്കുന്നതിനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അനുഷ്ഠിക്കാവുന്ന ചില പരിഹാര മാർഗങ്ങൾ നോക്കാം. അനിഴം നക്ഷത്രത്തിന്റെ അധിപൻ ശനിയായതിനാൽ ശനിപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ പ്രധാനമാണ്. ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, എള്ളുതിരി കത്തിക്കുക, ശനിസ്തോത്രങ്ങൾ ജപിക്കുക എന്നിവ ഉത്തമമാണ്. വ്യാഴത്തിന്റെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുന്നതിനായി വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞപ്പൂക്കൾ എന്നിവ സമർപ്പിക്കുകയും ചെയ്യാം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. രാഹു കേതു ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി നാഗദൈവങ്ങളെ ആരാധിക്കുന്നത് നല്ലതാണ്. നാഗരാജാവിന് നൂറും പാലും സമർപ്പിക്കുക, രാഹു കേതു സ്തോത്രങ്ങൾ ജപിക്കുക എന്നിവ പരിഹാരമാണ്. എല്ലാ ദോഷങ്ങളും അകറ്റാൻ ശിവഭജനം ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര, കൂവളത്തില സമർപ്പണം എന്നിവ നടത്തുകയും ചെയ്യാം. രുദ്രാഭിഷേകം നടത്തുന്നത് അത്യുത്തമമാണ്. ദേവീപ്രീതിക്കായി ദുർഗാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും പൂജകൾ അർപ്പിക്കുകയും ചെയ്യാം. സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് അനിഴം നക്ഷത്രക്കാർക്ക് ഒരുപോലെ അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു വർഷമായിരിക്കും. കഠിനാധ്വാനത്തിലൂടെയും ശരിയായ ആസൂത്രണത്തിലൂടെയും പ്രതിസന്ധികളെ അതിജീവിക്കാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും ആരോഗ്യത്തിന് മുൻഗണന നൽകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കുടുംബ ബന്ധങ്ങളിൽ ക്ഷമയും വിട്ടുവീഴ്ചയും പുലർത്തുന്നത് സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കാൻ സഹായിക്കും. ഈശ്വരാധീനവും ഉചിതമായ പരിഹാരങ്ങളും അനുഷ്ഠിക്കുന്നതിലൂടെ ഈ വർഷത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ വിജയം നേടാനും സാധിക്കും. ഓർക്കുക, ജ്യോതിഷ പ്രവചനങ്ങൾ കേവലം മാർഗനിർദ്ദേശങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ പ്രവർത്തികളും തീരുമാനങ്ങളുമാണ് നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്.